എന്ന് പറയുന്ന അതിശക്തമായ വള്ളം 15 തവണയാണ് nehru trophy കാരിച്ചാൽ നേടിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ 16-ാം തവണ കാരിച്ചാൽ ഒരിക്കൽ കൂടി nehru trophy ഏറ്റെടുത്തുകൊണ്ട് ചരിത്രം സൃഷ്ടിക്കുകയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. ഫൈനലിന്റെ സ്ലോ മോഷനാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കാണുന്നത്. നോക്കൂ, എത്ര ഭയങ്കരമായിട്ടുള്ള വളരെ ഫോട്ടോ ഫിനിഷാണ്, വളരെ ഫോട്ടോ ഫിനിഷ് ആണെന്ന് പറയുന്നതിനകത്തൊരു സംശയവും വേണ്ട. എന്തൊരു മത്സരമാണ്, എന്തൊരു വാശിയേറിയ മത്സരമാണ്. ആരും വിട്ടുകൊടുക്കാൻ തയ്യാറാകാതിരുന്ന മത്സരം, ആരും വിട്ടുകൊടുക്കാൻ തയ്യാറാകാതിരുന്ന മത്സരം. ഒന്ന് കണ്ണിമ ചിമ്മുന്ന നേരം കൊണ്ടാണ് ഫിനിഷിംഗ് നടന്നിരിക്കുന്നത്. ഫോട്ടോ ഫിനിഷാണ്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം ഉടനുണ്ടാകും.
നോക്കൂ ഉണ്ണി സാർ, നമുക്ക് TV Prasad ഇപ്പോൾ ആ ആവേശത്തിനിടയിലാണ്. TV Prasad, Dileep Devasya, Anagha Harshan തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇത്തവണ കാരിച്ചാൽ തുഴയുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ചുണക്കുട്ടികളുടെ ആവേശം, അവരൊരു അഭിമാന പോരാട്ടത്തിലാണ് ഇറങ്ങിയത്. മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലുള്ള ഫോട്ടോ ഫിനിഷ്, അതായത് 5 മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് 1ഉം 2ഉം സ്ഥാനങ്ങൾ നിർണ്ണയിക്കപ്പെട്ടത്. ഇതെന്തൊരു ഫൈനലാണ് പ്രസാദ്.
ആ സുജയ പറഞ്ഞതുപോലെ തന്നെ ഇത് ഏറ്റവും ആവേശകരമായ മത്സരങ്ങളിൽ ഒന്ന് തന്നെയാണ്. പക്ഷേ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഒന്നാം സ്ഥാനം നേടിയെങ്കിൽ കൂടിയും നേരത്തെ നടന്ന ആദ്യ മത്സരങ്ങളിൽ, ഹീറ്റ്സ് മത്സരങ്ങളിൽ നിന്ന് ഏതാണ്ട് 15 സെക്കൻഡിന്റെ കുറവ് PCBക്ക് ഉണ്ടായി എന്ന്, PBCക്ക് ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹീറ്റ്സ് മത്സരങ്ങളിൽ 4 മിനിറ്റ് 14 സെക്കൻഡ് 35 മില്ലി സെക്കൻഡുകൾക്ക് ഫിനിഷ് ചെയ്തപ്പോൾ ഫൈനലിലായപ്പോൾ അത് 4 മിനിറ്റ് 29 സെക്കൻഡ് 795 മൈക്രോ സെക്കൻഡുകൾ മാത്രമാണ്. അതായത് ഈ 4 ടീമുകളും തമ്മിൽ വ്യത്യാസമേ ഇല്ല എന്നതാണ്. ഒരു സെക്കൻഡിന്റെ പോലും വ്യത്യാസമില്ല. രണ്ടാമതെത്തിയ veeyapuram ത്തിന്റെ പോയിന്റ് സമയം നോക്കൂ, 4 മിനിറ്റ് 29 സെക്കൻഡ് 790. 785 കാരിച്ചാലിൻ്റെതെങ്കിൽ 790.
ഭയങ്കര മത്സരം കേട്ടോ.
അതായത് ഏറ്റവും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന ഒരു മത്സരമാണ് ഇത്തവണത്തേത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ആരാധകർ നൃത്തം വെക്കുകയാണ്. അവരുടെ ഇടയിലേക്ക് നമ്മൾക്ക് പോകണം. പള്ളാത്തുരുത്തി, പള്ളാത്തുരുത്തി, ഒടുവിൽ പള്ളാത്തുരുത്തി, പള്ളാത്തുരുത്തി, പള്ളാത്തുരുത്തി ജയിച്ചിരിക്കുന്നു.
കാരിച്ചാൽ ഒന്നാം സ്ഥാനത്ത്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുന്നു. കാരിച്ചാൽ ഒന്നാം സ്ഥാനത്ത്. 2024 nehru trophy വള്ളംകളി മത്സരത്തിൽ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു.
ആഹ്ലാദം ആഹ്ലാദം അലതല്ലുകയാണ്. PBCയുടെ ആരാധകരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ആവേശം, ആവേശം, ആവേശം.
ദാ നോക്കൂ.
ആവേശകരമായ പുന്നമടക്കായലിലെ ആവേശകരമായ nehru trophy വള്ളംകളി അവസാനിക്കുമ്പോൾ 2024 വിജയിയായി ജഡ്ജസ്മാർ
കരസ്ഥമാക്കിയത് മൂന്നാം സ്ഥാനം, 4 മിനിറ്റ് 30 സെക്കൻഡ് 0.13 മൈക്രോ സെക്കൻഡ്. അതോടൊപ്പം തന്നെ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് രജിസ്റ്റർ നമ്പർ 10 Niranam Chundan, Niranam boat club, KG Abraham ക്യാപ്റ്റനായിട്ടുള്ള Niranam.
കാരിച്ചാലാണ്, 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 കാരിച്ചാലാണ്. Pallathuruthy boat Club തുഴഞ്ഞ കാരിച്ചാലാണ് 2024 പുന്നമടക്കായലിൽ നടന്ന nehru trophy വള്ളംകളിയിൽ ജലരാജാവായിരിക്കുന്നത്. എന്താണ് പറയുക, ഒരു കണ്ണ് ചിമ്മുന്ന നേരം കൊണ്ട് ഫിനിഷിംഗ് നടത്തിയ 4 വള്ളങ്ങൾ, അതിലാരാണ് വിജയിച്ചു വന്നത് എന്ന് ആർക്കും അറിയാൻ കഴിയാത്ത അത്രയും വലിയ മത്സരം നടന്നിരിക്കുന്നു.
ഉണ്ണി, ഉണ്ണി.
ഫോട്ടോ ഫിനിഷ് ആയിരുന്നു ഒടുവിൽ ജഡ്ജസുമാർ കണ്ടിരിക്കുന്നത്. കാരിച്ചാലെത്തിയിരിക്കുന്നു എന്നാണ്. നമുക്ക് അലി അക്ബർ ഷായിലേക്ക് പോകണം. അലി അക്ബർ ഷായോടൊപ്പം വിജയികളായ കാരിച്ചാലിന്റെ തുഴച്ചിലുകാരുണ്ട്, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ തുഴച്ചിലുകാരുണ്ട്. അലി അക്ബർ ഷാ, എന്താണ് അവർക്ക് പറയാനുള്ളത്? കേൾക്കാമല്ലോ നമുക്ക്.